20-ാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭമായി അറിയപ്പെടുന്ന 99-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള ഏറ്റവും ദാരുണവും ഭീകരവുമായ ദുരന്തത്തിനാണ് ഈ കഴിഞ്ഞ ജൂലൈ 30-ന് wayanadu അല്ലെങ്കിൽ നമ്മുടെ കേരളം സാക്ഷ്യം വഹിച്ചത്. കേരളം കണ്ട സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തിന്റെ ഭീകരതയിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ ജീവിതം ഉപയോഗിച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ നെറികെട്ട രാഷ്ട്രീയമാണ് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട ധനസഹായം അനുവദിക്കാത്തതിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ 11-ാം ദിനം ദുരന്ത മേഖല സന്ദർശിച്ച പ്രധാനമന്ത്രി ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും രക്ഷാ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് കൽപ്പറ്റ കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ച പ്രകാരം ദുരന്തത്തിൽ സംഭവിച്ച നഷ്ടവും ദേശീയ ദുരന്ത നിവാരണ നിധി മാനദണ്ഡ പ്രകാരം സംസ്ഥാനത്തിന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാവുന്ന തുകയിൽ തരംതിരിച്ചുള്ള നിവേദനം കേരളം നൽകുകയായിരുന്നു. എന്നാൽ കേരളത്തിന്റെ ആവശ്യത്തോട് അത്യന്തം നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ പതിവ് വിവേചനം തന്നെയാണ് ഇവിടെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീടും ഭൂമിയും മേൽവിലാസവും എല്ലാം നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസ പദ്ധതികൾ സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് അർഹമായ ആനുകൂല്യം കാലതാമസമില്ലാതെ ലഭിക്കുന്നതിന് നടപടിക്രമങ്ങളിൽ ഇളവും വരുത്തിയിട്ടുണ്ടായിരുന്നു. കോവിഡ് ദുരന്തത്തിലെ ആശ്രിതർക്ക് നൽകിയതിന് സമാനമായ രീതിയിൽ തന്നെയാണ്, അതായത് അടുത്ത ബന്ധുവിനെ അനന്തരാവകാശിയാക്കി കണക്കാക്കി ആനുകൂല്യം നൽകുന്നതിന് ദുരന്ത നിവാരണ ആക്ടിലെ 19-ാം വകുപ്പ് അനുസരിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നത്. ദുരന്തത്തിൽ അടിയന്തര കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് പ്രതീക്ഷിത കണക്ക് സഹിതം നൽകിയ നിവേദനത്തെ ചെലവഴിച്ച തുകയാക്കി പ്രചരിപ്പിച്ച് സംസ്ഥാന സർക്കാരിന്റെ അതിജീവന ശ്രമങ്ങൾക്ക് തുരങ്കം സൃഷ്ടിച്ചവരാണ് BJPക്കാർ. ദുരന്തബാധിതർക്ക് സഹായധനം അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിപ്പിച്ച മാനദണ്ഡ പ്രകാരം ലഭിക്കുക നാമമാത്ര തുകയായിരിക്കുമെന്ന വസ്തുത മുൻകൂട്ടി കണ്ടു തന്നെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് ഉയർത്തിപ്പിടിച്ചാണ് വില കുറഞ്ഞ പ്രചാരവേലയുമായി അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. SDRF മാനദണ്ഡം അനുസരിച്ച് 10 ഇനങ്ങളിലായി 214 കോടിയാണ് ചെലവെങ്കിൽ സംസ്ഥാനത്തിന്റെ പ്രതീക്ഷിത നഷ്ടം 524 കോടിയാണ് എന്നത് ഓർക്കേണ്ട കാര്യമാണ്. ഭവന നിർമ്മാണത്തിനായുള്ള കേന്ദ്ര തുക 1,20,000 മാത്രമാണെങ്കിൽ കേരളത്തിന്റെ കാഴ്ചപ്പാടിൽ നിർമ്മാണത്തിലൊരുങ്ങുന്ന ഒരു വീടിന്റെ തുക 30 ലക്ഷമാണ്. സമാനമായ രീതിയിൽ മറ്റു പല മേഖലകളിലും കേന്ദ്ര മാനദണ്ഡ പ്രകാരമുള്ള തുകയുടെ അപര്യാപ്തത കണക്കിലെടുത്ത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ദീർഘവീക്ഷണത്തെയാണ് മനുഷ്യത്വരഹിത നടപടികളിലൂടെ വിമർശിക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ മേഖലയുടെ പുനർനിർമ്മാണത്തിന് 2200 കോടിയിലേറെ ചെലവ് വരുമെന്ന വിദഗ്ധ അഭിപ്രായം നിലനിൽക്കെ 219 കോടി മാത്രമാണ് ആവശ്യപ്പെടുന്നത്. SDRFിലെ മാനദണ്ഡങ്ങളിലെ പോരായ്മ നിമിത്തമാണ് ഇതൊക്കെ. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനകൾക്കിടയിലും പുനരധിവാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ശക്തമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നത്.
കുത്തകകൾക്കും കോർപ്പറേറ്റുകൾക്കും വൻതോതിൽ സബ്സിഡികളും നികുതി ഇളവുകളും നൽകുമ്പോൾ സാമാന്യ ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിലുള്ള കുറ്റകരമായ മൗനവും നിസ്സംഗതയും ഇവിടെയും ആവർത്തിക്കുക തന്നെയാണ് കേന്ദ്ര സർക്കാർ. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തയ്യാറാകണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തെ നിരാകരിച്ച് കേന്ദ്രം അടിയന്തര സഹായങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിച്ച് BJPക്ക് വേരോട്ടമുള്ള സംസ്ഥാനങ്ങളിലേക്ക് വൻ തുകകളാണ് അനുവദിക്കുന്നത്. കേരളത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ തങ്ങൾ അനുവദിച്ച 291.2 കോടി രൂപയടക്കം 782.99 കോടി ഉണ്ടാകണമെന്നും പ്രിൻസിപ്പൽ അക്കൗണ്ട് ജനറൽ അറിയിച്ചതനുസരിച്ച് 394.99 കോടി ഈ അക്കൗണ്ടിൽ ബാക്കിയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അതിനിടെ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായിരുന്നു. കൂടാതെ 214.68 കോടി കൂടി ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കേന്ദ്രം അറിയിച്ചു. wayanadu ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ തീർത്തും വ്യാജമാണെന്ന് ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി കണ്ടെത്തുകയായിരുന്നു. ദുരന്തമുണ്ടായതിന്റെ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച അപേക്ഷയിൽ ഉൾപ്പെടുത്തിയ അതിതീവ്ര ദുരന്തം എന്നുള്ള പ്രഖ്യാപനം എന്നുള്ള ആവശ്യം ഈ കഴിഞ്ഞ ദിവസമാണ് അവർ അംഗീകരിച്ചത് പോലും. വയനാടിന്റെ പുനർനിർമ്മാണത്തിനായുള്ള അടിയന്തര സഹായം ലഭ്യമാക്കാത്ത കേന്ദ്ര നയത്തിനെതിരെയും ഇടതുപക്ഷത്തോടുള്ള രാഷ്ട്രീയ വിരോധത്തിന്റെ മറവിൽ കേരളത്തെ ഒറ്റുകൊടുക്കുന്ന പ്രതിപക്ഷ മാധ്യമ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ വേണം.